മുന്നൂറ്റിപ്പത്ത് മുട്ടകൾക്ക് മുകളിൽ ലഭിക്കുന്ന, ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വ്യാവസായികമായിട്ട് വളർത്തുന്ന, ഇന്ത്യയിൽ ഫ്രീ റേഞ്ചിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വ- വ്യാവസായികമായിട്ട് വളർത്തി നല്ല വരുമാനം നേടുന്ന, നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള, വർഷത്തിൽ മുന്നൂറ് മുന്നൂറിനും മുന്നൂറ്റി പത്തിനും ഇടയ്ക്ക് മുട്ടകൾ ലഭിക്കുന്ന നല്ല കോഴികളെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? വളരെ ചെറിയ ചെലവിൽ ഒരു മാസത്തിനകം മുട്ടയിടാറായ ഈ ഇൻഡു ബ്രൗൺ എന്ന് പറയുന്ന കോഴികളെ നിങ്ങൾക്കിപ്പോൾ ഡെലിവറിക്ക് സജ്ജമാണ്. നമ്മുടെ ഫാമിൽ വളരെയധികം നല്ല രീതിയിൽ ഇതിനെ വളർത്തി നല്ല ഒരു വാക്സിൻ ഷെഡ്യൂളിലൊക്കെ പൂർത്തിയാക്കി എല്ലാവിധ വാക്സിനുകളും നൽകി നമ്മൾ ഫ്രീ ഡെലിവറിയായി കേരളത്തിൽ എല്ലായിടത്തും ഫ്രീ ഡെലിവറിയോടുകൂടി നമുക്ക് എൽ- നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരുന്നു. കളർ പാറ്റേണും നല്ല പ്രൊഡക്ഷൻ റേഞ്ചുമുള്ള ഈ കോഴികളെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ LaSota, I B D, fowlpox, R two B, Marek's തുടങ്ങിയ എല്ലാ വാക്സിനുകളും കൃത്യമായ ഷെഡ്- ഏഹ് കാലയളവിൽ നൽകി മെഡിക്കേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രോസസ്സുകളും നമ്മൾ കംപ്ലീറ്റ് ആക്കുകയും ഡിബിക്കിംഗ് ചുണ്ടുമുറിച്ച് നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് നൽകുന്ന ഈ കോഴികളെ നിങ്ങൾക്ക് കേരളത്തിൽ എല്ലായിടത്തും ലഭ്യമാണ്. നമുക്ക് വരുന്ന തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ കോഴികളെ നമുക്ക് ഡെലിവറി ഉണ്ട്. ഒരു മാസത്തിനുള്ളിൽ മുട്ടയിട്ട് തുടങ്ങുന്ന ഈ കോഴികളെ നിങ്ങൾക്ക് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ ഫ്രീ ഡെലിവറി ആയിട്ട് നൽകുന്നു. അമ്പതിന് മുകളിൽ എടുക്കുന്ന എല്ലാവർക്കും ഫ്രീ ഡെലിവറി ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഹൈവേ ഡെലിവറി തീർച്ചയായിട്ടും നൽകും. ഇരുപത്തഞ്ചിന് മുകളിൽ ഹോം ഡെലിവറി ഉണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ക്രിയേറ്റ് കൃത്യമായിട്ടും ന- നൽകിയ ഈ കോഴികളെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ കോഴികളെ ഒന്ന് കാണിക്കാം. നല്ല ആരോഗ്യമുള്ള കോഴികളാണ്. നല്ല ഒരു മാസത്തിനുള്ളിൽ മുട്ടയിട്ട് തുടങ്ങുന്ന കോഴികളാണ്. ഇതാണ് ഇൻഡു ബ്രൗൺ എന്ന് പറയുന്ന കോഴികൾ. നമ്മൾ ബി വി ത്രീ എയ്റ്റി പോലെ തന്നെ വളരെയധികം രോഗപ്രതിരോധ ശേഷിയും നല്ല ആ, പിന്നെ ഏഹ്, മുട്ട പ്രൊഡക്ഷൻ ഒക്കെ ഉള്ള കോഴികളാണ്. ഈ കോഴികളെ ആവശ്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ ഏഹ്, വളരെയധികം എല്ലാ വാക്സിനുകളും നൽകി പരിപാലിക്കുന്ന കോഴികൾ തന്നെയാണ്. എല്ലാ വാക്സിനുകളും നൽകി നല്ല പരിരക്ഷയോടുകൂടി നല്ല മെഡിക്കേഷൻ എല്ലാം കംപ്ലീറ്റ് ആയ നല്ല ആരോഗ്യമുള്ള കോഴികളാണ്. ഒരു മാസത്തിനകം മുട്ടയിടാൻ തയ്യാറാകുന്ന കോഴികളാണ് നിങ്ങൾക്കുള്ളത്. വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്യുന്നു. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.